നമ്മളെ Day 2 ആട്ടോ ഇന്ന്. ഇന്നലെ നമ്മൾ കുഴപ്പമില്ലാതൊക്കെ പോയിട്ടാ. ഫുഡ് അങ്ങനെ വിശക്കണ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വർക്കൗട്ട് മസ്റ്റാണ് കേട്ടോ, എന്നാലേ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദാ മക്കളെ പതിവ് പോലെ എണീറ്റ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് നോക്കിയത് പെട്ടെന്നൊരു അയില മുളകിടാന്നാട്ടോ. എന്നാൽ പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കപ്പ പുഴുങ്ങിയതാണ് ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ വേറെ പരിപാടിക്ക് ഒന്നുമില്ല. അപ്പോൾ ഞാൻ നമുക്ക് ഡേറ്റ് ആണെങ്കിലും അവരത് നോക്കണമല്ലോ, മക്കളതും ഹസ്ബൻഡിൻ്റെ ഒക്കെ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ നമ്മളെ ചായക്ക് ഇവിടെ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായപ്പൊടി കാര്യങ്ങളൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്പെഷ്യൽ ഒരു ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ചിട്ടാൽ മതി, പെട്ടെന്ന് തന്നെ നല്ല കളറൊക്കെ വന്ന് നല്ല സ്ട്രോങ് അടിപൊളി കട്ടൻ ചായ ഉണ്ട് ഗൈസ്. ഞാൻ ചായ കുടിക്കണില്ല ഇപ്പോൾ ഡേറ്റായ കാരണം. ചായ കുടിക്കുകയാണെങ്കിലും ഞാൻ മധുരം ചെറുങ്ങനെ ഇടുള്ളൂ കേട്ടോ. ഓവർ മധുരമൊന്നും എനിക്കിഷ്ടമല്ല ചായയിൽ. അതങ്ങനെ പോട്ടെ. അപ്പോൾ അതാ കറി ഇവിടെ തിള വരുന്നുണ്ട്. അപ്പോൾ കറിക്ക് അയില കേട്ടോ. നമ്മൾ ഇന്നലെ തന്നെ ഞാൻ രാത്രി തന്നെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണോ ഓഫീസിൽ പോകാൻ.
മെഷീനിൽ വെള്ളം നിറക്കുന്നു.
അപ്പോൾ പെട്ടെന്ന് ചടപടാച്ചിട്ട് നോക്കാം കേട്ടോ ഗൈസ്. ഉച്ചക്കും ഇതന്നെ കേട്ടോ കഴിക്കണത്. ഉച്ചക്കൊക്കെ ഞാൻ കൊണ്ടുപോകണത് കുറച്ച് ചിക്കനുണ്ട്. അപ്പോൾ ചിക്കനും പൂളിയും കൂടി ഒന്ന് ഞാൻ കുക്കറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. ഇത് പിന്നെ രാവിലേക്കൊക്കെയുള്ള കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ചക്ക് പിന്നെ വീട്ടിലാരും ഉണ്ടാവില്ലല്ലോ, ഞങ്ങളെല്ലാവരും പോവും. എല്ലാവരും വൈകുന്നേരമല്ലേ എത്തുള്ളൂ. അപ്പോൾ അതിലേക്കുള്ളൊരു പടയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാ കപ്പ ചെറിയതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയ ആൾക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഇതാ അതെങ്കിലും അത് എന്നാലും വേണ്ടിയില്ല, പെട്ടെന്ന് കുളി കാര്യങ്ങളൊക്കെ കഴിച്ച് സ്കൂളിൽ പോകാനാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഗൈസ് നമുക്ക് തിന്നാനൊക്കെ തോന്നും. പക്ഷെ ഞാനത് തിന്നണില്ല, തിന്ന് കഴിഞ്ഞാൽ പോയില്ലേ. അങ്ങനെ ഗൈസ് മുടയും പഞ്ചസാരയും ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഏലക്ക ഇട്ടിട്ടുണ്ട്. അതങ്ങ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആളിവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ, അത് കാത്തിരിക്കുകയാണ്. കണ്ടില്ല നിങ്ങൾ കുപ്പായിട്ടിട്ടുള്ളത് മുന്ന് ബാക്കും ബാക്ക് മുന്നുക്കൊക്കെ ആയിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എണീറ്റ് വന്നിട്ടുള്ളൂ, ബ്രഷൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും ബ്രെഡ് റെഡിയാക്കിയാലേ ബ്രഷ് ചെയ്യുള്ളൂ എന്നാണ് ഇരിക്കുകയാണ്. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ഞാൻ ഓഫീസിൽ കൊണ്ടുപോകാനുള്ള പൂള് പിന്നെ അതുപോലെ ചിക്കനും റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ദാ നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ.
നമ്മളെ മിക്ക അതാ പുറത്തേക്ക് നോക്കണം.
ഇന്ന് നമ്മൾ ലഞ്ചിനായിട്ട് കൊണ്ടുപോണത് കുറച്ച് കപ്പയും പിന്നെ അതിലോട്ട് കുറച്ച് ചിക്കൻ കറിയും കൂടെ ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ടാട്ടോ നമ്മൾ കൊണ്ടുപോണത്. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് അവിടുന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. ബായ്.
അങ്ങനെ ഇതാ ഓഫീസിലെത്തിയിട്ടുണ്ട് കേട്ടോ. വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണതൊക്കെ ആയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ ഫുഡ് ടൈം ആയിട്ടുണ്ട് കേട്ടോ.
ഇന്ന് ഹർഷ ഫുഡ് കഴിക്കുന്നില്ല ഗൈസ്.
ഇതാണ് നമ്മളെ ശ്യാമിലി. ഞാൻ മെലിഞ്ഞത് കാണാൻ വേണ്ടിയിട്ട് ഓള് വെയിറ്റ് ചെയ്യട്ടോ. അത് കഴിഞ്ഞിട്ട് ഓള് തുടങ്ങുള്ളൂ. നമ്മളെ
പാത്രമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി കയ്യുക, ഫുഡ് കഴിക്കുക, അത്രയേ ഉള്ളൂ.
അങ്ങനത്തെ ഗൈസ്, ഞാൻ എൻ്റെ ലഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. ചോറ് കഴിക്കാഞ്ഞിട്ട് വല്ലാതെ ക്ഷീണ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ വല്ലാതെ കുഴപ്പമില്ല. പിന്നെ മക്കളെ ഇതിൻ്റെ കൂടെ വർക്കൗട്ട് മസ്റ്റാണ് കേട്ടോ. എന്നാലേ നമുക്ക് കപ്പൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ദാ വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് തിരുമ്പാനുണ്ടായിരുന്നു, അതൊക്കെ ദാ അലക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം വരുന്നത്. പിന്നെ വൈകുന്നേരം ഞാനിവിടെ വന്നതിന് ശേഷം ജീരകവെള്ളം ഉണ്ടാക്കിയിട്ട് ഒരു 1 ലിറ്റർ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ വർക്കൗട്ട് കഴിഞ്ഞ അതിന് ശേഷം കേട്ടോ ഞാൻ രാത്രിക്കത്തെ ഫുഡ് കഴിക്കുക. അതും ഞാൻ ഇന്ന് എടുക്കുന്നത് വീറ്റ് ബ്രെഡും അതുപോലെ ചിക്കൻ കറിയും കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്.